നമസ്കാരം. samathva munnani, സമത്വ മുന്നണിയുടെ ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ ആദ്യമായി പരിചയപ്പെടുത്തട്ടെ. ജനശക്തി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് മുണ്ടേല പ്രസാദ്, ഭാരതീയ Republican Party president Attingal Premraj, Doctor Ambedkar Centre chairman professor TC Rajan, CPC നേതാവ് അലി ഫാത്തിമ, അയ്യങ്കാളി സാംസ്കാരിക സമിതി ചെയർമാൻ അംബേദ്കർപുരം മുരുകൻ, അഖില ഭാരതീയ മുക്കുവർ ഗോത്ര മഹാസഭ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്വാമി ബാലകൃഷ്ണനാഥ്. മുസ്ലിം സാംസ്കാരിക സമിതിയുടെ കൺവീനർ അമാനുള്ള തുടങ്ങിയവരാണ് ഇന്ന് സമത്വ മുന്നണിയെ പ്രതിനിധീകരിച്ച് ഇന്നിവിടെ സംസാരിക്കുന്നത്. samathva munnani ഈ കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്ര വഴികൾ പരിശോധിക്കുമ്പോൾ samathva munnani മുന്നോട്ട് വെച്ച ആശയം എല്ലാ കാലത്തും, ഈ കാലത്തും കഴിഞ്ഞ കാലത്തും വരുന്ന കാലങ്ങളിലും ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വളരെ രാഷ്ട്രീയത്തിലും മാധ്യമരംഗത്തുമെല്ലാം വളരെ സജീവമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് നായാടി. ദൈവത്തിന്റെ സ്വന്തം നാട് മാത്രമല്ലല്ലോ, സാംസ്കാരികവും ദാരിദ്ര്യമുക്തവുമായ നമ്മുടെ ഈ മഹാകേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു ആര്? നായാടി. എന്തുകൊണ്ടാണ് ഈ നായാടിക്ക് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണല്ലോ നായാടി കൂടെ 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 ചർച്ച ചെയ്യപ്പെടുന്നത്. ആരാണ് ഈ നായാടി? നായാടി എന്ന് പറയുന്നത് ഗ്രാമത്തിൻ പുറത്ത് 1000 കാതമകലെ അന്ധകാരത്തിൽ കഴിയുന്ന ആളുകളുടെ പേരാണ് നായാടി. അവരുടെ സവിശേഷത എന്താന്ന് വെച്ചാൽ അവർക്ക് വീടില്ല, അവർക്ക് മേൽവിലാസമില്ല. വീടില്ലെങ്കിൽ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഇന്നും മേൽവിലാസം പോലും ഇല്ലാത്ത ഒരു സമൂഹം ഇന്ന് കേരളത്തിലുണ്ട്. അവർ അർഹിക്കുന്നു എന്ത് പരിഗണന. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്.
സാക്ഷാൽ മഹാഗുരുവായ നാരായണ ഗുരുദേവന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, പ്രതിപുരുഷൻ എന്നുള്ള നിലയിലാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ നായാടിയെ ഒരു കൈത്താങ്ങ് കൊടുക്കേണ്ട ഒരാവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം അദ്ദേഹത്തോടൊപ്പം നിന്നു. ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത്, ഈ വെള്ളാപ്പള്ളി നടേശനെ ഒപ്പം നിന്ന ഞങ്ങൾ ഒന്നിച്ചു പറയുന്നു, വെള്ളാപ്പള്ളി നടേശനെ ഞങ്ങൾ സമത്വ മുന്നണിയിൽ നിന്നും പുറത്താക്കി. വെള്ളാപ്പള്ളി നടേശനെ സമത്വ മുന്നണിയിൽ നിന്നും പുറത്താക്കാനിടയാക്കിയ സാഹചര്യം, സ്നേഹിതന്മാരെ, samathva munnani മുന്നോട്ട് വെച്ചത് വളരെ കൃത്യവും വ്യക്തവുമായ ഒരു തത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്, ഇന്ന് നായാടിയും അതുപോലെ നസ്രാണിയും യോജിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നു? കേരളത്തിൽ മാറാടുണ്ടാകുമെന്നാണ് പറയുന്നത് സ്നേഹിതന്മാരെ. അതാണ് ഞങ്ങളെല്ലാം ഭയപ്പെടുത്തിയൊരു കാര്യമാണ്. നായാടിയും നസ്രാണിയും നായരും ഒന്നിച്ചില്ലെങ്കിൽ കേരളത്തിൽ മാറാടുണ്ടാകുമെന്ന് പറഞ്ഞാൽ മുക്കുവ ഗോത്ര മഹാസഭയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറങ്ങാൻ പറ്റുകയില്ല. എന്തെന്ന് വെച്ചാൽ കൂട്ടക്കുരുതിക്ക് വിധേയമാകുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും. അപ്പോൾ നോക്കൂ, എവിടെയാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി നടേശനെ പുറത്താക്കേണ്ട ആവശ്യകതയിലേക്ക് ഞങ്ങളെ എത്തിച്ചത്? നായാടി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ആളുകളാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആളൊരു വലിയ അന്താരാഷ്ട്ര വ്യവസായിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായും അദ്ദേഹം പ്രദാനം ചെയ്യുന്ന SNDP യോഗത്തിനും ധാരാളം സ്കൂളുകളും കോളേജുമുണ്ട്. ഈ ധാരാളം സ്കൂളുകളും കോളേജുകളിലുമെല്ലാം ധാരാളം തൊഴിൽ അവസരവുമുണ്ട്. അവിടങ്ങളിലൊന്നും നാളിതുവരെ മറ്റവർക്കൊന്നും കൊടുക്കണ്ട, ഈ അന്ധകാരത്തിൽ കഴിയുന്ന ഈ നായാടിയില്ലേ, അവരിലെ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞുമകൾ ഉണ്ടാകുമല്ലോ. ഈ വെള്ളാപ്പള്ളി നടേശന് ഈ അന്ധകാരത്തിൽ കഴിയുന്ന നായാടിയുടെ ഒരു കുഞ്ഞുമകൾക്ക് വെള്ളാപ്പള്ളി നടേശന്റെ സ്വന്തം നിലയിലുള്ള സ്കൂളിൽ ഒരു ജോലി കൊടുത്തിട്ടുണ്ടോ? ഒരു പിയൂണ്ട് ജോലി കൊടുത്തിട്ടുണ്ടോ? ഇനി പോട്ടെ, നാരായണ ഗുരുദേവന്റെ പേരിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് സ്കൂളുകളും കോളേജുകളുമില്ലേ? ഒരു നായാടി പെൺകുട്ടിക്ക് ഒരു അധ്യാപികയായി ഒരു ജോലി കിട്ടിയാൽ മറ്റു ജോലികൾ പോലെയല്ല. ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്, ഒരു അധ്യാപിക എന്ന് പറയുന്നത് ഗുരുവാണ്. ഒരു അന്ധകാരത്തിലേക്ക് ഗുരു എന്ന് പറയുന്ന ജ്ഞാനത്തിന്റെ വെളിച്ചം ഒരു നായാടിയുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ ആ നായാടി സമൂഹത്തിന് ആത്മാഭിമാനം ഉണ്ടാകും.
ചോദിക്കട്ടെ വെള്ളാപ്പള്ളി നടേശൻ സാറേ, താങ്കൾ ഒരു നായാടി പെൺകുട്ടിക്ക് ഒരു ജോലി ഇതുവരെ കൊടുത്തിട്ടുണ്ടോ സ്കൂളിൽ? അപ്പോൾ താങ്കൾ ഈ നായാടി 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 എന്ന് പറയുന്നത് നായാടിയുടെ അവശതയെ സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ച് നായാടിയെ മറയാക്കി ചില രാഷ്ട്രീയമായ വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് എന്താ? വെള്ളാപ്പള്ളി നടേശൻ ആദ്യം പറഞ്ഞത് മുസ്ലിം സമുദായം സ്കൂളും കോളേജുകളും മുഴുവൻ തട്ടിയെടുത്തു എന്നാണ്. ഞങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചു. പറയട്ടെ സ്നേഹിതന്മാരെ, ഈ മുക്കുവർ ഗോത്ര മഹാസഭ എന്ന് പറയുന്ന സംഘടനക്ക് കേരളത്തിൽ ഒരു നഴ്സറി സ്കൂൾ പോലുമില്ല. എന്താ അവർക്ക് പണമില്ലാത്തവരാണോ? വരുമാനമില്ലാത്തവരാണോ? ജോലിയില്ലാത്തവരാണോ? പണിയെടുക്കാത്തവരാണോ? അല്ലേ അല്ല. നിങ്ങൾക്കറിയാം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഈ തീരദേശത്തെ ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ പോയാൽ കോടിക്കണക്കിന് രൂപയുടെ മത്സ്യം പ്രതിദിനം പിടിച്ചുകൊണ്ട് വരുന്ന ആളുകളാണ് ഈ മുക്കുവന്മാരെ. അവർക്കൊരു നഴ്സറി സ്കൂൾ പോലും ഇല്ല. പക്ഷെ അവർ കലഹിക്കാൻ വരുന്നുണ്ടോ? ഞങ്ങൾക്ക് സ്കൂൾ തന്നെ കോളേജ് തന്നെ ഒന്നും പറഞ്ഞ് ഇല്ല, അവർ വരുന്നില്ല. വസ്തുത ഇങ്ങനെ ഇരിക്കെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് മുസ്ലിങ്ങൾ മുഴുവനും തട്ടിയെടുത്തു, സർക്കാരിന്റെ അവസരങ്ങൾ മുഴുവനും മുസ്ലിങ്ങൾ തട്ടിയെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ തടയിട്ടില്ല എങ്കിൽ മാറാട് വീണ്ടും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഭയം തോന്നി, ഞങ്ങളതിനെ പരിശോധിക്കാൻ തയ്യാറായി. അപ്പോൾ ഞങ്ങൾക്കൊരു സത്യം മനസ്സിലായി. നായാടി മുതൽ നസ്രാണി വരെ എന്ന് പറയുന്ന വെള്ളാപ്പള്ളി ഇതിനു മുമ്പും പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ അത്? കേരളത്തിൽ ക്രൈസ്തവ സഭ, കേരള സർക്കാരിന്റെ ഖജനാവ് ബഹുഭൂരിപക്ഷവും കാശ് കൊണ്ടുപോകുന്നത് ക്രൈസ്തവ ഗൃഹങ്ങളിലേക്കാണ്. സ്കൂളുകളും കോളേജുകളും ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടത്തുന്നത് ക്രൈസ്തവ സഭയാണെന്ന് പറഞ്ഞ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. ആ നടേശൻ ഇന്ന് മാറ്റി പറയുകയാണ് എന്തെന്ന്? നായാടി മുതൽ നസ്രാണി വരെ. സ്നേഹിതന്മാരെ, ഒരു അധ്യാപകന്റെ ഒരു പെൺകുട്ടി, നായാടി കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് ഒരു അധ്യാപകന്റെ ഒരു അധ്യാപികയുടെ ജോലി കൊടുക്കാൻ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? വേണ്ട, ഈ നസ്രാണിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരാണല്ലോ സ്കൂളും കോളേജുകളെല്ലാം ധാരാളം ഉണ്ടാക്കുകയും സർക്കാരിന്റെ പണം കൊണ്ടുപോകുന്നത് അവരാണല്ലോ. അപ്പോൾ ഈ പറയുന്നത് നായാടിയെ മുന്നിൽ നിർത്തി, മുക്കുവ സമൂഹത്തെ മുന്നിൽ നിർത്തി ഇവർ വർഗീയത ഉണ്ടാക്കി പരസ്പരം കലഹിച്ച് തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള കുതന്ത്രമാണ് ചെയ്യുന്നത്. ആരെ? അവിടെയാണ് ഞങ്ങളെല്ലാം വേദനിപ്പിക്കുന്നത്. എന്താണ്? അദ്ദേഹം നാരായണ ഗുരുദേവന്റെ പ്രതിപുരുഷനാണ്. അവിടെയാണ് ഞങ്ങളെല്ലാം ഭയപ്പെടുത്തുന്നത്. ഇന്ന് നാരായണ ഗുരുദേവന്റെ പ്രതിപുരുഷൻ ഇന്ന് വെറും പ്രതിയായി പോയി എന്നതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഞങ്ങൾക്ക് പുറത്താക്കി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നായാടി ഇന്നും എവിടെ കിടക്കുന്നത്? അന്ധകാരത്തിൽ കിടക്കുകയാണ്. മുക്കുവൻ ഇപ്പോഴും എവിടെ കിടക്കുന്നത്? മുക്കുവൻ ഇന്നും വെള്ളത്തിൽ കിടക്കുകയാണ്. അവർക്കൊരു നഴ്സറി സ്കൂൾ പോലും ഇല്ലേ?
അപ്പൊ അവരെ കൈപിടിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആര് വരും സ്നേഹിതന്മാരെ? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ആര് വേണ്ട, ഞങ്ങൾക്ക് ഇനി വലിയ നേതാക്കന്മാരൊന്നും വേണ്ട. ഞങ്ങളുടെ കാര്യം നേടാൻ ഞങ്ങൾക്ക് കുഞ്ഞറിവുകളുള്ള കുഞ്ഞു മനുഷ്യരാണ് ഞങ്ങൾ. സ്മോൾ തിങ്സ് ആണ് ഞങ്ങൾ, കുഞ്ഞു മനുഷ്യർ. കുഞ്ഞായി തന്നെ ഞങ്ങൾ മുന്നോട്ട് വരാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് samathva munnani ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് പറയാനാണ് ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇതിനുവേണ്ടി ഞങ്ങൾ ഈ കാര്യം കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെയുള്ള അധസ്ഥിത സമൂഹങ്ങളെ ഈ കാര്യം ധരിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അടുത്ത മാസം കാസർഗോഡ് നിന്ന് ഞങ്ങൾ ഒരു സമത്വ ജാഥ, അധസ്ഥിതന്റെ ജാഥ നടക്കും. അത് മുസ്ലിം വിരുദ്ധമല്ല, നസ്രാണി വിരുദ്ധമല്ല, ആർക്കെങ്കിലും എതിരല്ല. ഇത് അധസ്ഥിതന് വേണ്ടി, നായാടിക്ക് വേണ്ടി, നായാടിക്കൊരു കൈത്താങ്ങിന് വേണ്ടിയാണ് ഞങ്ങൾ അടുത്ത മാസം സമത്വ മുന്നണിയുടെ ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നത്. ആ ജാഥയെ നയിക്കുന്നത് മുണ്ടേല പ്രസാദ് എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും അറിയാം. അതുപോലെ തന്നെ പ്രേംരാജ്, ആറ്റിങ്ങൽ പ്രേംരാജ്, അദ്ദേഹം ഒരു ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ, അദ്ദേഹത്തിന്റെ നയങ്ങളെയും സമീപന രീതികളെയും അദ്ദേഹം ഒരു മതേതര ജനാധിപത്യ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ എല്ലാവരോടൊപ്പം തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ഈഴവനായി പോയി എന്നതുകൊണ്ട് ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ ഈ ആക്രമണത്തിനും ആക്രോശത്തിനും മറുപടി പറയേണ്ട സ്ഥിതിയിലാണ് ഈ പിന്നെ പ്രേംരാജിനെ പോലുള്ള ആളുകൾ. അതുകൊണ്ട് ഈ സമത്വ മുന്നണിയുടെ ജാഥയിൽ മുൻനിരയിൽ തന്നെ പ്രേംരാജ് ഉണ്ടാകും. അങ്ങനെ samathva munnani കേരളത്തിൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ അയ്യങ്കാളി സാംസ്കാരിക ചെയർമാൻ പിന്നെ മുരുകൻ തുടങ്ങിയിട്ടുള്ള ആളുകൾ മാത്രമല്ല, ഇതിനകത്ത് ഞങ്ങളിപ്പോ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഇത് ഒരു രാഷ്ട്രീയ വിലപേശലുകൾക്കോ അല്ലെങ്കിൽ എന്താ പറയുക സാമുദായിക ധ്രുവീകരണത്തിനോ വർഗീയ ചേരിതിരിവുകൾക്കോ അല്ല ഇത്. ഇത് അധസ്ഥിതന്റെ അവകാശ സമരമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ കൂടുതലായിട്ട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. vellaappally nadeshan നടത്തിയ സമത്വ യാത്ര, കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര, അത് കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളെല്ലാം വലിയ ചർച്ചയ്ക്ക് വിധേയമായി. ദേശീയവും അന്തർദേശീയവുമായ മാധ്യമങ്ങൾ ഈ സമത്വ യാത്രയെ വളരെയധികം പിന്തുണക്കുകയും വാർത്തയിൽ ശക്തമായി മുന്നോട്ട് വരികയും ചെയ്തു. അങ്ങനെ ഇത് തടയപ്പെടും തടയപ്പെടും എന്നുള്ള കിംവദന്തി സജീവമായി സമൂഹത്തിൽ പ്രചരിക്കപ്പെട്ടു.
അപ്പോൾ ഈ ജാഥയിൽ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ വേദനയോടുകൂടി പറയട്ടെ, ഞങ്ങളുടെ മുക്കുവ ഗോത്ര മഹാസഭയുടെ ഒരു നേതാവ്, അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനെ തടയുകയാണെങ്കിൽ, ഈ സമത്വ യാത്രയെ തടയുകയാണെങ്കിൽ, ഞങ്ങൾ മുക്കുവർ, ഞങ്ങൾ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഞങ്ങളുടെ തുഴയുണ്ടല്ലോ, തോണി തുഴയുന്ന പങ്കായം, ഞങ്ങൾ പങ്കായവുമായി വരും. വെള്ളാപ്പള്ളിയെ തടയാൻ ആരുണ്ട് തയ്യാർ? അവരെ നേരിടാൻ ഞങ്ങൾ പങ്കായമായി വരുമെന്ന് ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു നേതാവ് പറയണ്ടായി, ഞങ്ങളുടെ ഒരു പ്രമുഖ പ്രവർത്തകൻ പറയണ്ടായി വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ സ്റ്റേജിൽ കയറി. അങ്ങനെ വെള്ളാപ്പള്ളിയുടെ സമത്വ യാത്ര എന്തായി മാറി? പങ്കായ ജാഥയായി മാറി. അതിനെ പരിഹാസ്യമായി ഒരു വിഭാഗം ആളുകൾ ഉപയോഗിച്ചു. മുക്കുവന്മാര് അക്രമകാരികളും പങ്കായ പ്രവർത്തകരുമാണ് എന്ന നിലയിലേക്ക് അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടു സ്നേഹിതന്മാരെ. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപമാനിതരായി കിടക്കുന്ന വിദ്യാഭ്യാസമില്ല, വിദ്യാലയവുമില്ലാത്ത ഈ ആളുകൾ, വെള്ളത്തിൽ മാത്രം കിടന്ന് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നിനോടും തല്ലുപിടിക്കാനോ സ്കൂളിനും കോളേജിനോ ഒന്നും വഴക്കിടാനോ സമൂഹത്തിൽ തല്ലുപിടിക്കാനോ വരാത്ത വെള്ളത്തിൽ കിടക്കുന്ന ആളുകളെ പരിഹസിക്കാൻ ആ അവസരം ഉപയോഗിച്ചു. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനോടൊപ്പം അദ്ദേഹത്തിന് ഈ ഇടതും വലതും നിന്ന് പിന്തുണ കൊടുത്ത ആളുകളാണ് മുക്കുവർ ഗോത്ര മഹാസഭാ പ്രവർത്തകർ. അവരെയും വെള്ളാപ്പള്ളി എന്ത് ചെയ്തില്ല, ഒരു സഹായവും ചെയ്തില്ല സ്നേഹിതൻ. ഞാൻ രണ്ടാഴ്ചക്ക് മുമ്പ് വെള്ളാപ്പള്ളി നടേശന്റെ കണിച്ചുകുളങ്ങര വീട്ടിൽ ചെന്നിട്ട് ഞാൻ പറയേണ്ട, എന്റെ വീഡിയോ ഒക്കെ എടുപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് മുക്കുവർക്ക്, കേരളത്തിൽ മുക്കുവർക്ക് പിന്നോക്ക ജാതി സമുദായ സംവരണമില്ലാത്ത ഒരേ ഒരു സമുദായം അത് മുക്കുവരാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം വാ പൊളിച്ചു, മുക്കുവരോ സംവരണമില്ലാത്തവരോ? അതെ അതെ സാറേ, ഞങ്ങൾക്ക് മുക്കുവർക്ക് പിന്നോക്ക ജാതികളുടെ സംവരണം ഞങ്ങൾക്കില്ല. ഇത് അങ്ങ് samathva munnani യുടെ നേതാവാണല്ലോ, ഇത് ഒന്ന് പറയണം, മുഖ്യമന്ത്രിയോടൊന്ന് പറയണം, അങ്ങ് മുഖ്യമന്ത്രിയായിട്ട് വളരെ അടുപ്പമുള്ള ആളാണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വേദനിപ്പിക്കുന്നതാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയാം. അദ്ദേഹം പറഞ്ഞു, ഈ സമത്വ മുന്നണിയുടെ സമുന്നതനായ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്ക് മുക്കുവന്മാരുടെ കാര്യം അന്വേഷിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലെന്നും. സ്നേഹിതന്മാരെ, വളരെ വേദനയുണ്ട് അതിലൊക്കെ കേൾക്കുമ്പോ. കാരണം ഇദ്ദേഹം നാരായണഗുരു, അതായത് ഒരു ഉറുമ്പിന് പോലും പീഡയുണ്ടാവരുത്, എല്ലാവരെയും ആത്മചൈതന്യമായി കാണണമെന്ന് പഠിപ്പിച്ച ഒരു മഹാചൈതന്യത്തിന്റെ പ്രതിരൂപമായ പ്രതിപുരുഷനായ വെള്ളാപ്പള്ളി നടേശൻ പറയാണ്, മുക്കുവരുടെ കാര്യമൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഞാൻ എൻ്റെ ജാതിക്കാരുടെ കാര്യമാണ് പറയുന്ന ഒരാളാണ് പറയുന്നത്. എന്തെന്ന്? നായാടി നീ വരണം, എവിടെ? നമുക്ക് മുസ്ലിമിനെ തടുക്കാൻ നായരും ഈഴവനും കൂടി സഖ്യം ചെയ്യുമ്പോൾ നീ കാവലായി വരണമെന്ന് പറയണ ആര്? വെള്ളാപ്പള്ളി നടേശൻ. ആരോട്? നായാടിയോട്. വന്നില്ലെങ്കിൽ നിന്നെ ആരാക്രമിക്കും? നീ കൊല്ലപ്പെടും, വധിക്കപ്പെടും, കൂട്ടക്കൊല ചെയ്യപ്പെടും മാറാട് എന്ന് പറഞ്ഞാൽ മുക്കോരായി ഞങ്ങൾക്ക് ഭയപ്പെടാതിരിക്കാൻ പറ്റുമോ? ഇല്ല. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ സാറ്, ഇനി നായാടിയുടെ പേര് പറഞ്ഞാൽ അതിനി കേരള ജനത ഏറ്റെടുക്കില്ല. നായാടിയുടെ പേര് പറയാൻ വെള്ളാപ്പള്ളിക്ക് നടേശന് ഒരവകാശവുമില്ല. നസ്രാണിയുടെ പേര് പറഞ്ഞോ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. കാരണം എന്തറിയാമോ, നസ്രാണിയാണല്ലോ കേരളം ഭരിക്കുന്നത് എന്നാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നായാടി അല്ലല്ലോ. നായാടി ഇപ്പോഴും എവിടെ കിടക്കുന്നത്? ഗ്രാമത്തിന് പുറത്ത് അന്ധകാരത്തിൽ ആരും കാണാതെ മറയത്ത് കിടക്കുന്നവരാണ്. അവരെ പറ്റി പറയാൻ വെള്ളാപ്പള്ളി ഒരർഹതമില്ല എന്നാണ് ഞങ്ങൾക്ക് ഇപ്പൊ പറയാനുള്ളത്.